നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണുവാൻ കഴിയും.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മ ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ് എത്തിയേക്കണേ കേട്ടോ. എവിടെ അറിയാമോ?
This way.
കർണാടകയിൽ യാനമല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നിങ്ങൾക്ക് കേട്ടാൻ കേൾക്കാൻ സാധ്യത വളരെ കുറവായിരിക്കുള്ളൂ.
മലയാണ് പാറ.
നിങ്ങൾ കേൾക്കാൻ ഭയങ്കര സാധ്യത വളരെ കുറവായിരിക്കുള്ളൂ. ഇതൊരു കാടിൻ്റെ നടുക്കാണ് നടുക്കാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ഒരു വലിയൊരു പാറ, നമ്മുടെ ഉലുക്കയൊക്കെ വന്ന് വീട്ടിലെങ്കിൽ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഉലുക്ക വന്ന് വീണിട്ട് ഇതിങ്ങനെ ചിന്നിച്ചെതറിയിരിക്കണ ഒരു പാറ, ആ അതേപോലത്തെ ഒരു പാറ, ചുറ്റും കാട്, അതിൻ്റെ അടിയിൽ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. കാട്ടിലൂടെയുള്ള യാത്രയാണ്. നമ്മ ബൈക്കിൽ വന്നപ്പോൾ കണ്ടില്ലേ, അതേപോലെ ഓഫ് റോഡാണ്. ഒരു എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു? മൂന്ന് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്ററോളം, മൂന്നാല് കിലോമീറ്ററോളം ഓഫ് റോഡാണ്.
നാല് നാല് നാല്.
ബൈക്കിലിങ്ങനെ കുത്തനെ പിടിച്ച് ഇങ്ങനെ പോവാം നമുക്ക്. ഇങ്ങോട്ട് വന്നപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല. തിരിച്ച് പോകുമ്പോൾ ചിലപ്പോൾ ഇത്തിരി റിസ്ക് ആവാൻ സാധ്യത കൂടുതലാണ്. കാരണം സ്ലിപ്പാവാൻ വളരെ സാധ്യത കൂടുതലാണ് ആ റൂട്ടിൽ. അവിടെ ടിക്കറ്റ് ചാർജ് എത്രയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ക്യാമറയ്ക്ക് എത്ര എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ കാണിക്കല്ലേ,
പക്ഷേ അത് കർണാടക ഭാഷ എഴുതിയാണ്, ഇംഗ്ലീഷൊന്നും ഒന്നല്ല.
കൗണ്ടറില്ല,
അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല.
കൗണ്ടറില്ല.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ താഴെ ഉണ്ടാവുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കണത്. ദേ കണ്ടോ, രണ്ട് സൈഡിലും കാടാണ്. കാടിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകാനുള്ള വഴി. ബൈക്കുകളൊക്കെ വേണമെങ്കിൽ ഓഫ് റോഡ് ആഗ്രഹിക്കുന്നവർക്ക് വരാൻ വേണമെങ്കിൽ, പഠിച്ച് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലൊരു എമൗണ്ട് കയ്യിൽ നിന്ന് പോകും. അപ്പോൾ നമുക്ക് ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നിങ്ങൾ കണ്ടിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ഫേസ്ബുക്കിലോ എന്തെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പോ അല്ലെങ്കിൽ ഫോട്ടോസോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. അതിലപ്പുറം കാണാൻ സാധ്യത നിങ്ങൾ കുറവാണ്. അപ്പം നമുക്കിനി അവിടുത്തെ കാഴ്ചയിലോട്ട് പോകാം. വാ.
बहुत दूर है।
No नहीं नहीं, five hundred metres है भैया।
टिकट है उसके उधर?
नहीं है भैया, चलो। No ticket. Camera allowed है?
Yes yes allowed allowed.
Okay thanks.
Temple temple है उधर? Kerala
चलो
टेम्पल है उसके नीचे?
छोटा टेम्पल फुल कपड़ा जो है बड़ा वाला है।
हाँ, ऊपर चढ़ने के लिए प्रॉब्लम है?
ऊपर नहीं चले सकती है, अंदर चल सकती है।
ठीक है, thank you.
ओके ठीक है,
Okay वो
है
kerala Ernakulam Ernakulam. അവന്മാര് കർണാടകക്കാരാണ്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ചോദിച്ചാണ് എവിടെയാണെന്നുള്ളത് ചോദിച്ചാണ്. നമ്മ ആദ്യമായതുകൊണ്ടേ നമുക്ക് അവിടുത്തെ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. അപ്പോൾ കയറി വന്നവരോട് ജസ്റ്റ് ചോദിച്ചാണ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അവർ ടിക്കറ്റൊന്നും ഇല്ലെന്നാണ് പറഞ്ഞേട്ടോ. അവർ ടിക്കറ്റൊന്നും വേണ്ട, ക്യാമറക്ക് പൈസയൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഇനി അങ്ങോട്ട് ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം.
सिक्योरिटी नहीं है, प्रॉब्लम नहीं है, टिकट नहीं है।
അവിടെ ഗുഹയുണ്ടോ? ഏ അവിടെ സ്റ്റോപ്പാണോ? ഇറങ്ങി വാ. അപ്പൊ അവൻ ഇറങ്ങിപ്പോയത് കണ്ടില്ലേ, അതേപോലെ എനിക്കൊന്നും പറ്റൂല കേട്ടോ, ഭയങ്കര റിസ്ക്കാണ്. എനിക്ക് പയ്യെ ഇറങ്ങാനേ പറ്റുള്ളൂ. എൻ്റെ അത്ര ഒന്നും മണ്ണവനില്ലേ, അതുകൊണ്ട് അവന് കുഴപ്പമില്ല. വേണ്ട, അതിൻ്റെ ഉള്ളിൽ നിന്നാ വന്നത്.
കൊടുക്ക.
നമ്മ ഇതിൻ്റെ കടന്നു വന്ന സ്ഥലത്തിനാണ് ആ ഗുഹ. അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറാം.
ഇതിൻ്റെ മുകളിലോട്ട് കയറാനുള്ള വഴിയുണ്ട് ആ കാടിൻ്റെ ഉള്ളിൽ കൂടെ. അത് കയറാൻ മണിക്കൂറോളം എടുക്കും അതിൻ്റെ മുകളിൽ കയറണമെങ്കിൽ. ഇപ്പം ഞാൻ അതിൻ്റെ മുകളിൽ കയറണില്ല, കാരണം ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും അതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി വരും. അപ്പം എന്തായാലും ഇതിൻ്റെ അടിയിലത്തുള്ള വിഷ്വൽ നോക്കിയാൽ നിങ്ങൾ, ഇതിൻ്റെ തൊട്ടടിയിൽ ഒരു അമ്പലമുണ്ട്, ചെറിയൊരു അമ്പലം കണ്ടോ? ടോപ്പിൽ യാനപ്പാറ, യാനമല കണ്ടോ? പിന്നെ നമുക്കേ ഈ പാറയുടെ ഉള്ളിലൊരു അമ്പലമുണ്ടെന്ന് പറഞ്ഞു. അത് കാണുന്നതിന് മുമ്പ് ഇതിൻ്റെ അടിവശത്ത് എന്താണെന്നറിയില്ല, ആൾക്കാരൊക്കെ ദേ അടിയിലോട്ട് ഇറങ്ങി പോകണുണ്ട്. അപ്പോൾ നമുക്കൊന്നേ അടിയിലേക്കൊന്ന് ചെന്ന് നോക്കാം എന്താണ് സംഭവം എന്ന്. കാരണം ഈ സ്ഥലത്തെ പറ്റി എനിക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല, ഞാനും ആദ്യമായിട്ടാണ് വന്നത്. ബഹുത് ദൂരെ ഭായ്, വേ ബഹൻ
बहुत दूर है, बहुत दूर है, बहुत दूर है.
ദൂർ ബഹുത്ത്. അവർക്ക് അറിഞ്ഞൂടാ, ഹിന്ദിയും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു.
मालूम नहीं है, മനസ്സിലായില്ല.
അവർക്ക് കർണാടക ഭാഷ മാത്രം അറിഞ്ഞൂട്. ഏ അവിടെ കണ്ട അറ്റത്ത് കണ്ട അങ്ങോട്ടേക്കാ പോണത്, എന്താണെന്നറിയില്ല, ചെന്ന് നോക്കട്ടെ. എന്തായാലും ഈ പാറ അടിവശമെന്ന് തോന്നണ്.
ಅಪ್ಪ ನೀಲಿ ಅಪ್ಪ.
ഉദർക്കേ ആയ ഭായ്?
ಅಲ್ಲಿ ನೀವು ಆ ಕಡೆಯಿಂದ ಬರ್ಬೇಕಿತ್ತಲ್ಲ, ಇದು ಆ ಸೈಡ್
ഏ ഇതൊക്കെ
ಸುರಂಗ.
നമുക്ക് വഴി ഒന്ന് തെറ്റി. ഈ വന്നതേ അമ്പലത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ഈ പാറ ഉള്ളിൽ അമ്പലമുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് കയറിയിട്ട് ഇറങ്ങണ വഴിയായിരുന്നത്. നല്ലോണം ഇറങ്ങി, നല്ല കതുപ്പായിട്ടാ, പറ്റണില്ല. ഇനിയിപ്പോ ദേ ഇവിടെ ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം അകത്തോട്ട് കയറാൻ അമ്പലത്തിലോട്ട്. ഒന്നും പറയണ്ട, കുഴപ്പമില്ല, സോക്സ് കുഴപ്പമില്ല, സോക്സ് കിത്തർസെ.
ഇത് ഉള്ളാട്ടതിൻ്റെ ആ പാറട ചേർന്നിട്ടുള്ള ഉള്ളാണ്. ഇതിൻ്റെ ആ ഉള്ളിലൊരു ആ ചെറിയ അമ്പലമുണ്ട് കണ്ടോ, പിന്നെ ഒരു ചെറിയൊരു കടയുണ്ട് കണ്ടോ, ചെറിയൊരു കടയുണ്ട്. അത് കഴിഞ്ഞാൽ പുറത്തേക്കുള്ള എൻട്രൻസാണ്.
ഷോപ്സിലുണ്ടായിരുന്നേ
ഏ ഇനി ഇത് അതാ കണ്ട അങ്ങോട്ട് കണ്ടു നോക്കി കണ്ടോ, എൻ്റെ സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് മുഴുവൻ കയറിയിട്ട് വേണം ഈ പാറ കണ്ടില്ലേ അമ്മ, ആ പാറട ആ പാറയുടെ ഉള്ളിലോട്ട് കയറാൻ. എന്തൊക്കെ കണ്ടോ, ഈ സ്റ്റെപ്പ് ഫുള്ള് മുകളിലോട്ട് കയറണം, എങ്കിൽ മാത്രമേ അങ്ങോട്ട് എത്തുള്ളൂ. നല്ലോണം കയറാണ്ട് മിക്കവാറും ഞാൻ അണച്ച അവശതയാവും. അപ്പം കിതപ്പ് വരും, നല്ലോണം കിതപ്പ് വരും. അപ്പോൾ നിങ്ങളതങ്ങനെ ക്ഷമിച്ചേക്കണം കേട്ടോ. ഇനി അങ്ങ് മുകളിലോട്ട് കയറിയിട്ട് അവിടെ കാണിച്ചു തരാം. ഇനി എൻ്റെ കിതപ്പ് ഇനി കാണണ്ട, കാരണം കുറേ ഉണ്ട് അങ്ങോട്ട് സ്റ്റെപ്പ് കയറാൻ. അപ്പം പകുതി എത്തി. അത് കഴിഞ്ഞ് നോക്കിയത് ആ പാറുള്ളിലൊരു ഗുഹയാണ്. ആ ഗുഹയ്ക്ക് നമുക്ക് കയറാൻ. അത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നതേ നമ്മുടെ ഇടയ്ക്കൽ ഗുഹയില്ലേ, അതിൻ്റെ സെയിം അതിൻ്റെ സെയിം തന്നെയാണ് നമുക്ക് തോന്നണമെങ്കിൽ. ഇത് ശരിക്കേ ഇടയ്ക്കൽ ഗുഹയുടെ സെയിം പോലെ ഫീൽ ചെയ്യും നമുക്ക്. പിന്നെ ഒരു വ്യത്യാസം പറഞ്ഞാൽ ഇത് ലിഖിതങ്ങളൊന്നുമില്ല, ലൈൻ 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 പോലെ ഇരിക്കണമെന്നില്ല പാറകളെല്ലാനും. കണ്ടോ,
വെള്ളത്തിൽ ഒളിച്ച് ഷേപ്പായേക്കണ പോലെ, മെഴുകുരുകണ പോലെ,
എന്തോ ലാവയൊക്കെ വന്ന് വീഴില്ലേ, അപ്പോൾ ഉരുകി വീഴണ പോലെയാണ് ഇതിൻ്റെ പാറകളെല്ലാം ഇരിക്കണ തന്നെ.
മെഴുക്.
കണ്ടോ കണ്ടോ, ആ ഒരു വ്യത്യാസം മാത്രം, ബാക്കിയൊക്കെ സെയിം. ഇതേ അത് കഴിഞ്ഞൊരു ഗുഹ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഉള്ളിലോട്ട് കടന്നു പോകണം. കണ്ടോക്കെ കണ്ടോ, കറക്റ്റ് ഇടയ്ക്കൽ കൂടെ സെയിം തന്നെ വന്നില്ലേ, ഫീൽ ചെയ്യണില്ല നിങ്ങൾക്ക്.
ഞാൻ പറഞ്ഞത് വളരെ ശരി വെക്കണ പോലെ തന്നെയാണ്. നോക്കി, ഇതേ ഇടയ്ക്കൽ ഗുഹയുടെ ഉള്ളിലോട്ട് കയറി കഴിയൂലേ, അതേ ഫീല്. പക്ഷേ ഭിത്തിമൊന്നും ലിഖിതങ്ങളോ അങ്ങനെ ഒന്നുമില്ല അതിനകത്ത്. അതിനെ പോലെ തന്നെ ഇരിക്കണം സെയിം. ഇതുണ്ട് ടോപ്പ് നോക്കി, ഇങ്ങ് മുകളിലോട്ട് നോക്കി, കണ്ട കണ്ട എല്ലാവരും ഫോട്ടോ എടുപ്പാണ് ഇവിടെ. ഫോട്ടോ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. കാരണം അറിയുമോ, ചീ ചീളി ചീളി ചീളിച്ചിരിക്കണ മല പാറകളാണിത് മുഴുവനും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഉൽക്ക വന്ന് വീഴുമ്പോഴുള്ള നമ്മ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ ഒരു എന്താ പറയുക ചില്ല് പൊട്ടിയിരിക്കണ പോലെ ഇത് അതേപോലെ ഇരിക്കും. കണ്ടോ? ഭയങ്കര ഒരു ഫീലായിട്ട് മുന്നേ അകത്തിരിക്കാൻ നല്ല കൂളാണ്. പിന്നെ അത്ര കയറി വരുമ്പോൾ നല്ല കെതുപ്പുണ്ട്, അത്രേ ഉള്ളൂ. കഴിഞ്ഞില്ല കേട്ടോ, ഇനിയും ഫ്രണ്ടിലോട്ട് കുറച്ചും കൂടി ഉണ്ട്. അത് കൂടുതലും ഇടുങ്ങിയ വഴികളാണ്, ഇങ്ങനെ ചെറിയ വഴി, രണ്ട് ഭിത്തികളും അടുത്തടുത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ദേ കണ്ട, ദേ കണ്ട, രണ്ട് പാറകളുടെ ഇടയിൽ കൂടെ വേണം പോകണം നമുക്ക്. കണ്ട, രണ്ട് പാറകളുണ്ട്. കറക്റ്റ് എൻ്റെ ബോഡിയുടെ എൻ്റെ ബോഡിയുടെ വീതിയാണ് കറക്റ്റ് കടന്നു പോകാനുള്ള വഴിയുള്ളത്. കണ്ട, അത് കഴിഞ്ഞാൽ നമ്മൾ എത്തണത് നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ചെറിയൊരു പോർഷൻ, ചെറിയൊരു പോർഷൻ. പിന്നെ നടന്ന് നടന്നിറങ്ങാനുള്ള സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
और ये फोटो सीधा सामने
അത് കഴിഞ്ഞേ ഇതിൻ്റെ ഉള്ളിൽ നമ്മ അവനാദ്യം കയറിയില്ലേ അതേപോലത്തെ ഒരു ഗുഹ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
भाई जीत जाएगा, आप तो हारोगे।
പക്ഷെ കംപ്ലീറ്റ് ഇരുട്ടാണ്. ഓ കിട്ടുമോന്ന് എനിക്കറിയില്ല. അവൻ്റെ ഒപ്പം ഞാനും കയറുന്നുണ്ട്.
ചെറുതാണ്, വലിയ മൂത്രത്തിന്റെ ഭയങ്കര.
ഓ അതിനുള്ളിൽ കയറാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലാണ്, ഒരു രക്ഷയില്ല. ഞങ്ങൾ കുറച്ച് നേരം കയറണം, പറ്റൂല.
दोस्ताना दिख रहा है।
ഒടുക്കത്തെ സ്മെല്ല് എലി എലി. ഓ, സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ മൂത്രം ഒഴിച്ച് വെച്ചേക്കാണ്, രക്ഷയില്ല, വൃത്തികേടാക്കി വെക്കും. ചിലവന്മാരുണ്ട് ഇങ്ങനെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയവന്മാർ. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ നിന്നാണ് നമ്മ വന്നത്. അതിൻ്റെ അപ്പുറത്താണ് ഒരുപാട് ഏരിയ ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ ഫോട്ടോ ഉണ്ടെങ്കിൽ തപസ്സിരിക്കുന്ന പോലെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞതൊക്കെ അടിയിലോട്ട് ഇറങ്ങിപ്പോണം. അപ്പൊ കുത്തനെയുള്ള ഇറക്കം. അത് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, സ്റ്റെപ്പ് വഴി ഇറങ്ങി നമ്മ ഞാൻ ആദ്യം തെറ്റിയില്ലേ, ഇത് കൂടെ കയറാൻ വേണ്ട റിസ്ക്കാണ്. സംഭവം കൊള്ളാട്ടാ, രസമുണ്ട് കണ്ട്. പാറയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. കൂടുതലും ഫാമിലീസ് എല്ലാവരും വന്നിട്ട് ഭയങ്കര ഫോട്ടോ എടുപ്പാണ്. കാരണം ആ പാറ ഒരു പ്രത്യേക ഭംഗിയാണ് ഫോട്ടോ എടുത്ത് കഴിയുമ്പേ. ഒരു എന്താ പറയുക, അത് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒടുക്കത്തെ ഭംഗിയായിരിക്കും. കാരണം ഇങ്ങനെ ലൈൻ ലൈൻ ആയതുകൊണ്ടേ. അപ്പം എല്ലാവരും അവനിപ്പോൾ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അവനിപ്പോൾ അങ്ങ് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല. അവൻ വന്നോണ്ടിരിക്കുന്നുണ്ട്. ആ വന്നിട്ടല്ല, ആ വന്നിട്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ ഈ പോണവരില്ലേ, ഈ പോണവർക്കൊക്കെ വഴി തെറ്റിയിട്ട് കയറണ. നമ്മ ആദ്യം തെറ്റി കയറിയില്ലേ, അതേപോലെ വന്ന് പെട്ടേക്കണേണ് അവരൊക്കെ. ശരിക്കും അപ്പുറത്തെ കൂടെയാണ് കയറേണ്ടത്. ഇനി അങ്ങോട്ട് മുഴുവൻ സ്റ്റെപ്പാണ്, ഫുൾ സ്റ്റെപ്പാണ്. അങ്ങനെ നമ്മ അതിൻ്റെ അടിയിലെത്തി. അടിയിൽ നിന്നല്ല, ഒരു ഇത് അമ്പലമാണെന്ന് തോന്നുന്നു. ചെറു അല്ല, ആ അതെ അതെ, ചെറിയ അമ്പലോട്ടാ. ചെറിയൊരു അമ്പലത്തിൻ്റെ മുമ്പിലെത്തി നമ്മ. ആ സ്റ്റെപ്പ് കയറിയിട്ടത് മുകളിലൊക്കെ നമ്മ കയറി വന്ന ആ പാറയാണ് ആ കാണുന്ന കണ്ട.
കണ്ട, അതിൻ്റെ മുകളിൽ നിന്നാണ് ഇപ്പം നമ്മൾ ഇറങ്ങി വന്നത്. അധികം ദൂരം നിങ്ങൾക്ക് തോന്നിക്കണില്ല, കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അതാണ് നിങ്ങൾക്ക് അത്ര തോന്നാത്തത്. കാരണം എടുക്കാൻ നിന്നാലേ മണിക്കൂറുകളാവും, പിന്നെ നിങ്ങൾ കാണൂല. അതുകൊണ്ട് ദേ ഒരു അമ്പലമാണ്. അത് കഴിഞ്ഞത് വീണ്ടും കിടക്കാണ് അടിയിലേക്ക് സ്റ്റെപ്പ്. ഏ അങ്ങാട് നമുക്ക് പോണം, മൊത്തം കയറി അറ്റം വരെ. അത് നമ്മ തെറ്റിയിട്ട് തിരിച്ചു പോയില്ലേ. ദേ ഇവിടെ നിന്നാണ് തെറ്റിയിട്ട് വീണ്ടും കയറിപ്പോയത്. ഇവിടെ നിന്നാ അതേപോലത്തെ വേറൊരു പാറയുണ്ട് അപ്പുറത്ത്, അത് കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം, ഇവിടെ ഇവിടെ ഉള്ളവർക്ക് കന്നഡ ഭാഷ മാത്രമേ മാക്സിമം അറിയുള്ളൂ കേട്ടോ. ഹിന്ദിയിൽ സംസാരിച്ചാൽ അവർക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. പിന്നെ ഇംഗ്ലീഷ് അതെനിക്കറിയില്ല, അതുകൊണ്ട് പിന്നെ ആ അതിനോട് ആ ഭാഗത്തോട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല. എനിക്കറിയാവുന്ന ഹിന്ദിയിലും പറഞ്ഞു നോക്കി, പക്ഷെ അവർക്ക് രക്ഷയില്ല വഴിയൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി. ഇനിയും കയറാണ്ടത് എന്താ അവിടെ മുഴുവൻ കയറാണ്ട് എത്താറായിട്ടാ. അങ്ങനെ നമ്മ തിരിച്ച് അവിടെ തന്നെ എത്തി. ഇനി ഈ ചെരുപ്പ് ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം.
ഈ ഓപ്ഷൻ ഇല്ല മോൻ്റെ.
അപ്പം ഒരു ചെറിയൊരു സാഹസികത നിറഞ്ഞൊരു യാത്രയാണിത്.
പെണ്ണിനെ കണ്ട്.
നിങ്ങൾ ശ്വാസം പോകണ്ട, എന്ത് ചെയ്യാനാണ്. ആ മുഴുവൻ കയറ്റം കയറിയിട്ടേ ഒരു രക്ഷയില്ലട്ടാ. അവൻ കയറി വരുന്നുണ്ട് അവിടെ നിന്ന്. അതേ വന്ന് അവൻ്റെ ആവശ്യം ഒരു രക്ഷയില്ല. ഇങ്ങനെ ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയിട്ടാണേ, വെറുതെക്കല്ല. അയ്യോ, അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോ ഇതൊക്കെ കണ്ട് ചിരിച്ച് കളിച്ച് പോയതാണ് അങ്ങ് അങ്ങോട്ട്. ഇങ്ങോട്ട് കയറിയ സമയത്തില്ലേ ദേ ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി. ശരിക്കും ആവശ്യമാവും, കാരണം അത്ര കയറ്റണം അങ്ങോട്ട്. ചെറുതായിട്ട് തോന്നുള്ളെങ്കിലും ഇറങ്ങുമ്പോൾ അത്രയും തോന്നുള്ളൂ, പക്ഷേ കയറി വരുമ്പോൾ പറ്റൂല.
എല്ലാം കുത്തനുള്ള കയറ്റമാണ്, കുത്തനെ
കണ്ട പറയണ്ട, ഇവന് ഇത്ര ഉള്ളൂ, ഇവന് ഡബിളുണ്ട് ഞാൻ.
രക്ഷയില്ല. നല്ല സ്റ്റാമിന ഉണ്ട് എനിക്ക്.
അപ്പം എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി.
ഞാൻ വൈകി വന്ന വേറെ ഒന്നുമല്ല, ഇത് പയ്യെ പോളെന്ന് എനിക്കറിയാം. ഞാനപ്പം എത്താൻ വേണ്ടിയിട്ട് പയ്യെ വന്നത്.
അത് ശരിയാണ് പറഞ്ഞത്, ഞാൻ എനിക്ക് പയ്യെ കയറാൻ പറ്റുള്ളൂ. ശരിക്കും ആവശ്യത്തെ നിങ്ങൾ വന്നെ വരുമ്പേ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് വന്നാൽ മതി കേട്ടോ. അവിടെ അടിയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഇവിടേക്ക് ഇവിടുന്ന് കയറുമ്പോൾ പയ്യെ റെസ്റ്റ് ചെയ്തൊക്കെ വന്നാൽ മതി. കാരണം സമയം ഒരുപാട് എടുക്കും ഇവിടെ കണ്ട് തീരണമെങ്കിൽ. ഒരു ഉച്ചയ്ക്ക് ഒരു മണിക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ച് മണി ആറ് മണിയെങ്കിലാവും ഇവിടുത്തെ എല്ലാം കണ്ട് കഴിഞ്ഞ് ഇറങ്ങി നമ്മ ആ വണ്ടി വെച്ചില്ലേ അവിടെ എത്തണമെങ്കിൽ. അപ്പോൾ അഞ്ച് മിനിറ്റ് കൂടി ഇരുന്നിട്ട് ഇനിയുള്ളൂ അങ്ങോട്ടുള്ള യാത്ര. സ്കൂൾ പിള്ളേരുകൾ ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ, കണ്ടമാനം പിള്ളേർ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇറങ്ങിയാണ്. ഇറങ്ങണ സമയത്ത് ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്, അത് കർണാടകക്കാർ തന്നെയാണ്, ഒരുപാടുണ്ട്. മാഷ് വന്ന് നോക്കി വടിയൊക്കെ പിടിച്ച് പുള്ളിനെ കണ്ട പഴയ സാറിന് ഓർമ്മ വരും. പിള്ളേരെ അനുസരണ പഠിപ്പിക്കാൻ വേണ്ടി മാഷന്മാരെ ഓരോരുത്തരെ ഗ്യാങ്ങായിട്ട് നിർത്തിയേക്കാണ്, വലിയ വടിയൊക്കെ ആയിട്ട്.
പിള്ളേരെയും കൊണ്ട് വണ്ടിയിട്ട് പോരാൻ പറ്റിയ സ്ഥലമാണ് കർണാടകക്കാർക്ക്.
കണ്ട പിള്ളേരുടെ കുരുത്തക്കേട് കണ്ട, വെറുതെ അല്ലാതെ പിന്നെ എങ്ങനെ മാഷന്മാർ വടിയെടുത്ത് നടക്കും?
പിള്ളേരും പടി എടുത്തൊക്കെയാണ്.
കണ്ട അമ്മ അതിൻ്റെ മുകളിലൊക്കെ പടച്ചേറില്ല പിള്ളേരുടെ പരിപാടി. ഹായ് ആ പിള്ളേരുടെ ഗോഷ്ടി കണ്ട. ഇതാണ് പിള്ളേരായി കഴിഞ്ഞാൽ ഒച്ചപ്പാടും വെള്ളം കയറിക്കും, മാഷന്മാർക്ക് വടിയെടുക്കേണ്ടി വരും. അപ്പം നമ്മ എത്തിയേട്ടാ, ഏകദേശം അടിയോട്ട് എത്തി. നമ്മ വണ്ടി ഇട്ടാണ് അവിടെയാണ്. അപ്പം നമ്മുടെ കയറ്റം ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മുടെ അവിടുത്തെ കാഴ്ചകളും കഴിഞ്ഞ് യോനപ്പാറയിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങളതേ അടിയിലെത്തി. ഞങ്ങളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു പെട്ടിക്കട ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വെള്ളമോ ചെറിയ ചെറു ഭക്ഷണങ്ങൾ എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബോർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ദേ ഇരിക്കുന്നു. ഇതാണ് എൻ്റെ വണ്ടി. ഇതിലാണ് നമ്മുടെ നടത്തം മുഴുവൻ.
എവിടെ ട്രിപ്പ് പോകണമെങ്കിലും ഇത് തന്നെയാണ് എൻ്റെ വണ്ടി. ആകെ പോയേക്കണത് സെൻറ്റ് മേരീസ് ഐലൻഡിൽ, അത് ട്രെയിന് പോയി. ബാക്കി എല്ലാ ട്രിപ്പും ഇവനില്ലാതെ ഇവനില്ലാതെ ഞാൻ പോവാറില്ല, ഇവൻ്റെ ഒപ്പം തന്നെ പോവുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഇതേപോലെയുള്ള അടിപൊളി സ്ഥലങ്ങളായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾ അറിയാത്തതും കാണാത്തതുമായ സ്ഥലങ്ങൾ തേടിയുള്ള യാത്ര ഞാൻ തുടരുകയാണ്. ഇനിയും നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ശരി.